പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മീ വൈസൽ അറബി അറബി അതേപോലെ തന്നെ എൽ പി യു പി അറബിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അല്ലെ അപ്പൊ അവർക്കൊക്കെ പ്രയാസമുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഒരു ടോപ്പിക് ആണ് നെഹ്ബ് എന്ന് പറയുന്നത് അറബിക് ഗ്രാമർ എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും പ്രയാസമാണെന്നല്ല പക്ഷെ നമുക്ക് മെസ്സേജ് വരുന്ന ഒത്തിരി കുട്ടികൾ പറയാറുണ്ട് നെഹ്ബ് നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല അത് കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല മാർക്ക് പോകുന്നതെന്നൊക്കെ പറഞ്ഞു അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അറബി ഗ്രാമർ അല്ലെങ്കിൽ നെഹ്ബുൽ വാദിയൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്കത് ഒഴിവാക്കാനും കഴിയില്ല കാരണം അറബിയുടെ ഒരു എന്താ പറയുക ഒരു ബേസിക് തന്നെയാണ് ഗ്രാമർ എന്ന് പറയുന്നത് അത് പഠിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന കുറേ മാർക്കുകൾ ഉണ്ട് അത് കേട്ടിട്ട് ത്രീയോ ഫോറായാലും ശരി അതുപോലെ എൽ പി യു പി അറബിക്കിനായാലും ശരി നെഹ്റു പഠിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാവുന്ന നമുക്ക് കുറേ മാർക്കുകളുണ്ട് അപ്പം അതുകൊണ്ട് നമുക്കത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല അപ്പം എന്ത് ചെയ്യണം ഈ അറബി ഗ്രാമർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നെഹ് എന്ന് പറയുന്ന ഇത്രയും വലിയൊരു കീറാമുട്ടി എങ്ങനെ നമുക്കൊരു സിമ്പിൾ ആക്കിയത് മനസ്സിലാക്കി എങ്ങനെ മാർക്ക് നേടുന്ന രൂപത്തിലേക്ക് തന്നെ കൊണ്ടുവരാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒരു മൂന്ന് കാര്യങ്ങൾ നെഹ്വ് പഠിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ആ ഒരു ഭാഗത്തെ മുഴുവൻ മാർക്കുകളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും അപ്പൊ ആ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് അപ്പൊ നമുക്ക് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നെഹ്റു പഠിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടൊരു സംഭവമാണ് രണ്ട് രൂപത്തിൽ നമുക്ക് പഠിക്കാം അപ്പോൾ നമുക്കറിയാലോ ബേസിക് ആയിട്ട് അറിവി പഠിക്കുന്ന ആളുകൾ ഉണ്ടാവും നന്നായിട്ട് അറിവി പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും പക്ഷെ ഈ നെഹ്വിൻ്റെ വിഷയത്തിൽ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് തരം പഠനമുണ്ട് ഒന്ന് ഒരു ബേസിക് ലെവലായിട്ടുള്ള പഠനം ബേസിക് ഒരു പഠനം ഉണ്ട് കാരണം ഈ ബേസിക് ലെവൽ ആയിട്ടുള്ള ഒരു പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഗ്രാമറിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു നിയമം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാകും ആ ഒരു ബേസിക് നിയമം തന്നെയായിരിക്കും എല്ലായിടത്തും വരുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകും അവിടെയാണ് നമ്മുടെ ആദ്യത്തെ പ്രശ്നം വരുന്നത് ഈ നെഹ്റു ബുദ്ധിമുട്ടാകുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ് കാരണം ബേസിക് ആയിട്ടൊരു നിയമം പഠിച്ചു വെച്ചിട്ടുണ്ടാകും എക്സാം ലെവലിലേക്ക് വരുന്ന അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള നിയമങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ആ ഒരു ബേസിക് ലെവൽ നിയമങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത് ആ അറിവ് വെച്ചിട്ട് അപ്പോൾ ആ ഓപ്ഷൻ വരുമ്പോൾ ആ ഒരു ആൻസർ എഴുതുകയും ചെയ്യും അവർക്ക് ആൻസർ തരുകയും ചെയ്യും നെഹ്റു ബുദ്ധിമുട്ടാവും ചെയ്യും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത് നിങ്ങളൊരു നെഹ്വിൻ്റെ ഏതൊരു ഭാഗമാകട്ടെ ബേസിക് ലെവൽ പ്ലസ് എക്സാം ലെവൽ ഇത് രണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ചുവെക്കണം നന്നായിട്ട് അറിയണം ബേസിക് ആയിട്ടുള്ള നിയമങ്ങളും അറിയണം എക്സാം ലെ എക്സാം ലെവലിൽ എക്സാം ലെവലിലേക്ക് എന്ന് പറയുമ്പോൾ ആ ബേസിക് ലെവലിനുള്ള നിയമങ്ങൾ അല്ലാതെ കുറേ നിയമങ്ങൾ കൂടി നമ്മൾ ചുറ്റുപോട്ട് പഠിക്കേണ്ടതുണ്ട് അപ്പോൾ ചിലപ്പോൾ അതൊന്നും ഓർമ്മയിൽ ഉണ്ടാവില്ല ചിലപ്പോൾ അതൊന്നും മനസ്സിലാക്കി ഉണ്ടാവില്ല പക്ഷെ അതുകൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം എവിടെയാണ് നമ്മുടെ നെഹുവിന്റെ പഠനത്തിലെ അപാകത എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാക്കി ആ ഒരു അപാകതയെ മാറ്റിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക ഞാനൊരു ഇവിടെ അറബിയിൽ എഴുതണേൽ അറിയാലോ കുട്ടി പാഠം എഴുതുന്നു നമ്മൾ പഠിക്കുന്ന ഒരു ബേസിക് ലെവലിൽ എല്ലാ കുട്ടികൾക്കും അറബി പഠിക്കുന്ന ഏതൊരു കുട്ടിക്കും അറിയാം ഫാഇലുൻ ഇലുൻ അല്ലേ ഫാഇലുൻ ഇലുൻ ബേസിക് ആയിട്ടുള്ള ഒരു നിയമമാണ് എല്ലാവർക്കും അറിയാതെ ഏതൊരു കൊച്ചു കുഞ്ഞിനും പറയാം അല്ലെ പഠിക്കുന്ന ഒരു ആദ്യ നിയമം എന്താണ് ഫായിൽ ഒരു അടയാളുണ്ട് എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അലാമത്ത് അലാമത്ത് എന്ന് പറയാ ലൊമ ആയിരിക്കും അല്ലെ ഇപ്പൊ ലൊമ ആയിരിക്കും ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഒരു അറിവ് ഫായിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവൃത്തി ചെയ്യുന്ന ആള് ആ പ്രവൃത്തി ചെയ്യുന്ന ആൾക്ക് വരുന്ന ഇറാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാഹിൽ മർഫു ആയിരിക്കും ആ മർഫുവിൻ്റെ അലാമത്ത് എന്ന് പറയുന്നത് ലൊമാണ് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു സെന്റൻസിൽ ഫായിലിന് ഐഡൻ ഐഡന്റിഫൈരിക്കും ലൊമുള്ള ഫീൽ ഉണ്ടോ ലൊമുള്ള ഇസ്മുണ്ടോ എന്ന് നോക്കും സോ ഇവിടെ നോക്കൂ നിങ്ങൾ എഴുതുന്നു ആരാ എഴുതിയത് തിൽമീദാണ് എഴുതിയത് അല്ലെ അപ്പോൾ ഇവിടെ ഫായിൽ എന്ന് പറയുന്നത് തിൽമീദാണ് ഇവിടെ നമ്മൾ പോകുള്ളൂ ആണ് അതിന്റെ അലാമത്ത് എന്ന് പറയുന്ന ഒന്നാണ് അപ്പൊ കിട്ടിയല്ലോ അടുത്ത അല്ലെ കുട്ടികൾ പന്ത് കളിക്കുന്നു എന്ന് പറയുന്നത് ഇവിടെ നോക്കേ ഇവിടെ ആരാ കളിച്ചത്

അധ്യാപികമാർ ചിരിച്ചു അപ്പൊ ചിരിച്ചത് ആരാണ് അധ്യാപികമാരല്ലേ ഫായിൽ ആരാണ് അധ്യാപികന്മാരാണ് നമ്മൾ നേരത്തെ പഠിച്ചു ഫായിൽ മാർഫു അലാമത്ത് ലൊം ഓക്കെ അപ്പോൾ ഇത് ഒരു ഡാഷ് ഇട്ട് തന്നാലും നമ്മൾ എഴുതും കാരണം നമ്മൾ നമ്മൾ ബേസിക് ആയിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട് ഫായിൽ മാർഫു ആണ് അലാമത്ത് എന്നാൽ അടുത്തൊരു സെന്റൻസിലേക്ക് വരുമ്പോൾ രണ്ട് അധ്യാപകരും പാഠം എന്ത് ചെയ്തു വിശദീകരിച്ചു രണ്ട് അധ്യാപകരും പാഠം വിശദീകരിച്ചു ഇവിടെ ഫായിലിനെ കണ്ടെത്താൻ പറഞ്ഞാൽ നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചൊരു ബേസിക് ലെവൽ നോളജ് ഉണ്ട് ഫായിൽ മർഫു ആണ് അലാമത്ത് നൊമ്മാണ് എന്നുള്ളത് ഇവിടെ നോക്കുമ്പോൾ ആ നൊമ്മ ഇവിടെ കാണുന്നില്ല കേട്ടോ ഇവിടെ കെസർ ആണ് വന്നിട്ടുള്ളത് ഇവിടെ ഫായില് ആരാണ് അല്ലിമാനി ആണ് അല്ലിമാനി ഏഹ് അധ്യാപകർ രണ്ടുപേരും എന്ത് ചെയ്തു പാഠം വിശദീകരിച്ചു കൊടുത്തു എന്നുള്ളതാണ് അപ്പൊ ആ വിശദീകരിച്ചു കൊടുത്ത ആൾ ആരാണ് രണ്ട് അധ്യാപകരാണ് ആ രണ്ട് അധ്യാപകര് നമ്മൾ പഠിച്ചിട്ടുള്ള ബേസിക് നിയമം അനുസരിച്ച് എന്താണ് എന്നാണ് വരേണ്ടത് അല്ലേ ബിക്കോസ് ആണ് പക്ഷെ ഇവിടെ അങ്ങനെ വന്നില്ല ക്ലിയർ ആയോ ഞാൻ അടുത്ത സെന്റൻസ് നോക്കൂ എന്താണ് ഫാസൽ ബിൽ വിജയിച്ചു ആര് അൽ മുത്തസാബിഖിൽ അല്ലേ മത്സര മത്സരത്തിന് മുന്നേറിയവർ എന്ത് ചെയ്തു വിജയിച്ചു എന്ന് പറയുമ്പോ ഇവിടെ വിജയിച്ചവര് മുത്ത അവിടെ നോക്കിയേ ഫായിൽ വന്നത് മുത്ത നമ്മൾ പഠിച്ചതനുസരിച്ച് നൊമ്മ വരണം ഇവിടെ വന്നിട്ടില്ല ഇത് ഫായിൽ ആണെന്നുള്ള ഒരു ഉറപ്പാണ് പക്ഷെ നൊമ്മ വന്നിട്ടില്ല അപ്പോ നമ്മുടെ ബേസിക് ലെവൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു അങ്ങനെ ഇതായി താഴെ ഇത്രയും നാളെ ഞാൻ പഠിച്ചത് അല്ലാമത്തെ നൊമ ആണല്ലോ മർഫു ആണല്ലോ പക്ഷെ ഇവിടെ മർഫു ആയിട്ടില്ലല്ലോ കൺഫ്യൂഷൻ വന്നു അപ്പൊ എന്റെ നമ്മൾ എന്ത് ചെയ്യും വെറുത്തു കൊടുക്കും ഓ ഇതെന്താണ് ആദ്യം പഠിച്ചു വെച്ച നിയമല്ലോ ഇപ്പൊ പഠിക്കുന്നത് എന്നൊക്കെ ചിന്ത വരും അടുത്തേ എന്ന് പറയുമ്പോ ഇവിടെ അബു എന്ന് പറയുന്നതാണ് ഫായി പക്ഷെ ഇവിടെ വാവ് ഒരു എൻഡ് വന്നിട്ടുണ്ട് വാവില് ഒരു എൻഡ് വന്നിട്ടുണ്ട് അപ്പൊ ഇവിടെയും നമ്മൾ എന്ത് ചെയ്തു നിയമം തെറ്റിപ്പോയി സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം ഇവിടെയാണ് നമ്മുടെ നെഹ്റുവിനോടുള്ള ഒരു വെറുപ്പ് തുടങ്ങുന്നത് കാരണം നമ്മളൊരു ബേസിക് ലെവൽ പഠിച്ചിട്ടുണ്ടാവും അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ അത് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ പക്ഷെ അതിന് ചുറ്റിപ്പറ്റി വരുന്ന വിരത്തി കുറച്ച് നിയമങ്ങൾ കൂടി ഉണ്ടാകും നമ്മളതിലെ അല്ലെങ്കിൽ ഞാൻ അതിനെ എക്സാം ലെവൽ നിയമങ്ങൾ എന്നാണ് പറയുന്നത് കാരണം കൂടുതൽ ചോദ്യങ്ങളും ആ ഒരു ലെവലിൽ നിന്നാണ് വരുന്നത് സോ അതുകൂടി നമ്മൾ പഠിച്ചു വെക്കണം ഇത് രണ്ടും നമ്മൾ അറിയണം ഇവിടെ നമുക്ക് നോക്കാം എങ്ങനെ നമുക്കിതിനെ ചെയ്യാൻ സാധിക്കും ഇവിടെ നോക്കിയേ നമ്മൾ പഠിച്ചു ഫാ ഇലുൻ മർഫുൻ ഇതാർക്കും സംശയമില്ലല്ലോ ഫാ ഇലും മർഫു ആണ് എന്ന് നമ്മൾ പഠിച്ചു വച്ചു ഓക്കെ അലാമത്ത് ഒന്നാണ് എന്ന് പഠിച്ചു വെച്ചു അതും ശരി അത്ര വരെയും ശരിയാണ് അലാമത്ത് ലൊമാണ് അല്ലേ പായൽ മർഫു അലാമത്ത് ലൊമ്മ ആണ് പക്ഷേ ലൊ് മാത്രമല്ല അലാമത്തായിട്ട് വരുന്നത് അവിടെയാണ് നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റുന്നത് പായൽ മർഫു എന്താണ് പായൽ എപ്പോഴും മർഫു തന്നെയാണ് സംശയമൊന്നുമില്ല പക്ഷെ അടയാളം ഈ മർഫുവിൻ്റെ അടയാളങ്ങൾ മാറി വരും അതാണ് ലൊമ്മ വരും പക്ഷെ ലൊന്നു മാത്രമേ വരൂ എന്ന് പറയാൻ സാധിക്കില്ല ചില സമയത്ത് എന്തു വരും അലിഫ് വരും ണ്ടോ അലാമത്ത് അപ്പോഴും നമ്മൾ ഫായിൽ മർഫു എന്നേ പറയുള്ളൂ ചില സമയത്ത് വാവ് വരും വാവ് വരും അപ്പോഴും നമ്മൾ എന്താണ് ഫായിലും മർഫൂ എന്ന് പറയുള്ളൂ ഇവിടെ അലാമത്തുകൾ എന്ന അടയാളം ആ ഫായിൽ ആണ് എന്ന് അല്ലെങ്കിൽ ഫായിൽ മർഫു ആണ് എന്ന് കാണിക്കുന്ന ഒരു അലാമത്ത് അടയാളം അത് മാറി വരും അത് ചിലപ്പോൾ ചിലപ്പോൾ അലിഫാകാം ചിലപ്പോൾ വാവാകാം ഇവിടെ ഈ ഒരു നോളജ് കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യും അല്ല ഉഷാറായിട്ട് ചെയ്യാൻ സാധിക്കും ഓക്കെ ക്ലിയർ ആയോ ഇനി നമുക്കിനകത്തേക്ക് തിരിച്ചു വരാം എപ്പോഴാണ് ഫായിൽ ഫായിൽ മർഫു ഏർ ലൊമല്ലാത്ത അവസ്ഥയാകുന്നു ആദ്യ തീയതി നോക്കിയൊരു മുഫ്രത് ഇസ്മ മുഫ്രതാണ് ഒരൊറ്റ പദമാണ് തിൽമീദ് എന്ന് പറയുന്നത് ഒരു ഇസ്മൻ മുഫ്രദ ആയിക്കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് സോ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ നമുക്ക് എന്താണ് ഫായിൽ മർഫുൻ ഇതിന്റെ അലാമത്തെന്താണ് ബിലൊമ്മ ലൊമ്മ കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത് ഇവിടെ റഫ് ചെയ്തിട്ടുള്ളത് ക്ലിയർ ആയോ രണ്ടാമത്തേത് നോക്കിയാൽ അൽ ഔലാദു എന്ന് പറയുന്നത് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെങ്കിൽ ഒരു പ്രശ്നം ഇല്ലാട്ടോ അതൊന്നും കേട്ടിട്ട് നിങ്ങൾ പഠിക്കണ്ട ജമ്മു തക്സീർ ഉണ്ട് ജമ്മു മോഹന സാലിമുണ്ട് ജമ്മു മുദക്കർ സാലിമുണ്ട് ജമ്മു തക്സീറിന് പ്രത്യേകിച്ചില്ല ആ മുഫ്രത്തിൽ നിന്ന് തന്നെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് എടുക്കുകയാണ് ജമ്മു തക്സീർ അങ്ങനെ മനസ്സിലാക്കുമ്പോ അപ്പൊ ആ ജമ്മു തക്സീർ ആണ് അലാമത്ത് എന്താണ് ശരി അടുത്ത അൽ എന്ന് ജം അടുത്തേ അടുത്തു വന്നത് അതിനെ ജമ്മു മുഅ സാലിം സ്ത്രീകളുടെ ജമ്മു എന്ന് പറയാ കാരണം അവിടെ സ്ത്രീകളെ കുറിക്കാൻ വേണ്ടി സ്ത്രീകൾ കുറെ പേരുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്ത് അധ്യാപികമാർ മുസ്ലിമാ അങ്ങനെയൊക്കെ പറയുന്നതിന് വേണ്ടി ഓക്കെ അപ്പോ അവിടെ നമ്മൾ എന്താണ് ഫാഇലും ആണ് എങ്ങനെ അലാമത്ത് എന്താണ് ക്ലിയറായോ ക്ലിയർ ആയോ ക്ലിയർ ആയി ഇനി മുഅല്ലിമാനി എന്ന് പറയുന്നത് എന്താണ് ഒരു മുസന്നയാണ് മുസന്ന എന്ന് പറഞ്ഞ രണ്ടെണ്ണം കാണിക്കാൻ വേണ്ടി ജിവജനം നമ്മൾ പറയലേ മുസന്നയാണ് ഇവിടെ എന്താണ് അൽ മുത്താബി എന്ന് പറയുന്നത് അവസാനം വാവ് വാവുനൂന് വരുന്നത് ജം മുദക്കർ സാലിമാണ് ജം മുദക്കർ സാലിമാണ് കേട്ടോ ജമ്മു മൂന്നും വിനകത്ത് വന്നു ജമ്മു തക്സീർ വന്നു ജമു സാലിം വന്നു ജമു മുദക്കർ ആണുങ്ങളെ കാണിക്കാൻ വേണ്ടി ഇവിടെ മുഅല്ലിമാത്തു അലിഫും താൻ ചേർത്ത് മുഅല്ലിമാത്തു ആക്കി ഇവിടെ എന്ത് ചെയ്യാം നമുക്ക് അൽ മുത്ത മുത്ത മുത്താബി ഖൂന നൂനാണ് വന്നിട്ടുള്ളത് ഇത് നമുക്ക് മുതക്കറാക്കാൻ എന്ത് ചെയ്യണം അൽ അല്ലി മൂന വാവുനൂനും ചേർത്ത് കഴിഞ്ഞാൽ ജമ്മു മുതക്കർ സാലിം ആയിക്കോളും കേട്ടാ അവിടെ വന്നെ മുത്തസാബി ഖൂന ജമ്മു മുതക്കർ സാലിമാണ് അപ്പോ ജമ്മു മുദക്കർ സാലിം ഇത് മുസന്നയാണ് ഇത് ജമ്മു മുതക്കർ ഇവിടുത്തെ ഫായിൽ ജമ്മു മുദക്കർ സാലിമാണ് ഇവിടത്തെ ഫായിൽ മുസന്നയാണ് ഇവിടുത്തെ എന്താണ് ഉൽ ഹംസയാണ് അസ്മാ ഉൽ ഹംസ ഒരു അഞ്ച് അബുൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അപ്പോ അതിന്റെ അസ്മാ ഉൽ ഹംസയാണ് അതിന് ഒരു പ്രത്യേക നിയമങ്ങളുണ്ട് അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കി ഫായിലായ ഫില് അത് പല കോലത്തിലും വരാം ചിലപ്പോ ജമ്മു ദക്കർ സാലി ആയിട്ട് വരാം മുസന്നയായിട്ട് വരാം വെറുതെ ഇസ്മായിട്ട് വരാം അസ്മാ ഉൽ ഹംസയായിട്ട് ഒക്കെ വരാം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒറ്റക്കൊരു ഇസ്മാണ് ഇസ്മുഫ്രാണ് അല്ലെങ്കിൽ ജമ്മു മോന്ന സാലിമാണ് അല്ലെങ്കിൽ ജമ്മു തക്സീർ ആണ് എങ്കിൽ ഫായിൽ മർഫുറ ഫായിൽ മർഫു എങ്ങനെ അതിന്റെ അടയാളം വരുന്നത് ഒമ ആയിരിക്കും അപ്പൊ നൊമ്മു വരും കേട്ടോ ഇവിടെയൊക്കെ നമ്മാണു വന്നിട്ടുള്ളത് ശരിയാണ് ഓക്കെ അടുത്തത് മുസന്നയാണ് ഫായിൽ ആയിട്ട് ഒരു മുസന്ന പദമാണ് എങ്കിൽ ദിവജനത്തെ കൂണി കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പദമാണ് എങ്കിൽ അവിടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് അതും ഫായിലും മർഫു ആണ് പക്ഷെ അലാമത്ത് എന്താണ് അലിഫാണ് കണ്ടോ ഇവിടെ ഒരു അലിഫ് ഉണ്ട് അലിഫുണ്ട് ശരിക്കും ഇവിടെയാണ് നോക്കണത് കണ്ടോ നിങ്ങൾ ലാസ്റ്റില ആൾക്കാർ ലാസ്റ്റ് പോയി ഇവിടെ റഫ് ഇല്ലല്ലോ എന്ന് പറയും അവിടെ അല്ല നോക്കണത് എവിടെ ി അങ്ങനെ ആലിഫ് വരുന്ന അതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് അപ്പൊ ഇവിടെ ശരിക്കും എന്ത് ചെയ്തിട്ടുണ്ട് ഫായിലും തന്നെയാണ് പക്ഷേ നമ്മൾ നേരത്തെ പഠിച്ചത് പോലെ അത് കൊണ്ടല്ല എന്ന് മാത്രം പിന്നെയോ അലിഫ് കൊണ്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ കറക്റ്റ് അല്ലേ അപ്പൊ ഇവിടുത്തെ അലാമത്ത് അലിഫാണ് ഫായിലും മർഫു തന്നെയാണ് പക്ഷെ അലാമത്ത് മാറി എന്ന് മാത്രമേ ഉള്ളൂ അലിഫാണ് ഇവിടെയോ അടുത്തത് നോക്കിയേ ഇവിടെ ജമ്മു മുദക്കർ സാലിം ആണെങ്കിൽ അതും ഫായിൽ മർഫു ആയിട്ട് വരും പക്ഷേ ഇതൊന്നു ചെയ്യില്ല അവിടെ അലാമത്ത് വരുന്ന വാവാണ് അൽ മുത്ത മുത്തൂന അാവാണ് നമ്മൾ നോക്കുന്നത് എല്ലാത്തിൻ്റെയും ലാസ്റ്റ് വോട്ട് എല്ലാം നോക്കണം അവിടെയും ഒരു മിസ്റ്റേക്ക് ആണ് എല്ലാത്തിൻറെയും ഇറാബ് ലാസ്റ്റ് വോട്ട് കണ്ടോ ഇവിടെയൊക്കെ ഇവിടെ ഇറാവ് മാറുന്ന ഇടയിലാണ് അല്ലെങ്കിൽ ആ ഒരു അക്ഷരത്തിന് തൊട്ട് മുമ്പുള്ള സ്ഥലത്താണ് മുത്ത മുത്തസാബിക്കൂന ഈ വാവ് വരാൻ കാരണം ഇവിടെ ഇവിടെ എന്താണ് റഫ് ഇൻ്റെ സ്ഥാനത്താണ് അപ്പൊ ഇവിടെ ഇവിടെ എന്താണ് ഫായിലും ആണ് റെഫർ ചെയ്ത ഫായിൽ പക്ഷേ നമ്മൾ ബേസിക് ആയി പഠിച്ചു വെച്ചാൽ കൊണ്ടല്ല ഇവിടെ റെഫർ ചെയ്തിരിക്കുന്നത് വാവ് കൊണ്ടാണ് ക്ലിയർ ആയോ അതുപോലെ ഹംസ എന്ന് ആയിട്ട് നിങ്ങൾ പഠിക്കാം ഞാൻ ജസ്റ്റ് ആ ഒരു ബേസിക് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ ഇവിടെ നോക്കേ അബൂ മൂന്ന് രൂപത്തിൽ നമുക്ക് പറയാം അബാ എന്നും പറയാം അബൂ എന്നും പറയാം അബി എന്നും പറയാം പക്ഷെ നമ്മൾ ഇവിടെ അബൂ എടുക്കാൻ കാരണം ഈ വാവ് വരാൻ ഇവിടെ കാരണം എന്ന് പറയുന്നത് അതെന്താണ് അത് അസ്മാവുൽ ഹംസ ആയതുകൊണ്ടാണ് കാരണം അസ്മാവുൽ ഹംസയില് വാവ് കൊണ്ടാണ് എന്ത് ചെയ്ത് വാവ് കൊണ്ടാണ് റഫ് ചെയ്യുന്നത് കണ്ടോ അപ്പോ ഇതും ഫായിലും മർഫു ആണ് അവിടെ അലാമത്ത് പിൽവാവി വാവാണ് ക്ലിയർ ആയോ അപ്പൊ ഈ ഒരു ബേസിക് ലെവൽ പ്ലസ് എക്സാം ലെവൽ എക്സാം ലെവൽ എന്നാണ് ഞാൻ പറഞ്ഞത് കാരണം കൂടുതലും ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അപ്പോ ഒരു ഡാഷ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഫൈലാണെങ്കിലും ഇവിടെ തൊന്നുള്ളതല്ല നൊമ്മുള്ളതല്ല നമ്മൾ നോക്കേണ്ടത് ഈ നൊമ്മ് അലാമത്തായിട്ട് വരുന്ന പല സംഭവങ്ങളുണ്ട് അതുകൂടി നമ്മൾ എന്ത് ചെയ്യണം നൊമ്മെല്ലാവരും അലാമത്തായിട്ട് വരുന്നത് അതിൽ അലിഫായിട്ട് വരാം വാവായിട്ട് വരാം ക്ലിയർ ആണല്ലോ ഓക്കെ അതാണ് ഒന്നാമത്തെ നെഹുബിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പഠിക്കുമ്പോൾ രണ്ടും പഠിക്കാം ഇനി ഇനി നമ്മൾ അടുത്ത് നോക്കേണ്ടത് റൂൾ എക്സാമ്പിൾ പ്ലസ് റൂൾസ് നമുക്ക് ഒരു ഒരു നിയമം അറിയാം ഇപ്പൊ നമ്മൾ ഫയൽ മാർക്ക് പോകുന്ന ഒരു നിയമം പഠിച്ചു ും അതിന്റെ എക്സാമ്പിള് ചെയ്യും എക്സാമ്പിൾ ഞാൻ ഞാൻ വിളിച്ചു വിളിച്ചു പരിശീലിക്കുന്നുണ്ട് ഫായിലും ഫീലും അതിനകത്ത് പോയിട്ടുണ്ട് ഫായിലും ഫീലും അതിനകത്ത് പോയിട്ടുണ്ട് സോ അടുത്ത വരണ്ട മഫ്ലാണ് എന്താണ് മൻസൂബാണ് അല്ലെ എങ്ങനെ മൻസൂബ് ഫത്തഹ് കൊണ്ട് ചെയ്യണം െ ഫത്തഹ് കൊണ്ടാണ് നെസ്ബ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ബേസിക് നിയമം ഉണ്ടല്ല പത്തഹ് കൊണ്ട് മാത്രമല്ല നെസ്ബ് ചെയ്യുന്നത് എന്താണ് കൊണ്ട് ചിലപ്പോ നെസ്ബ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട് അതെപ്പോഴാണ് വേണ്ട ജമ്മു മുദക്കർ സാലിമിൽ അൽ മുദരി സീന ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഫത്തഹായിട്ടായിരിക്കും അൽ മുദരി ആയിരിക്കില്ല അൽ മുദരി സീന അൽ മുദരി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ബേസിക് ലെവൽ മാത്രമേ കിടക്കുന്നുള്ളൂ കാരണം ബിഹിക്ക് മൻസൂബ് ബിൽ ഫത്തഹ ഫത്തഹ് കൊണ്ട് ഫത്തഹ് വരുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും ഇതിന് ഏതാ വരുന്നത് അതാണ് കൺഫ്യൂഷൻ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സാം ലെവലിൽ നിങ്ങളോട് പഠിക്കാം ബിഹി നസ്ബ് ചെയ്യുന്നത് ഉറപ്പാണ് പക്ഷെ ഫത്തഹ് കൊണ്ട് മാത്രമല്ല ചിലപ്പോൾ എന്തു ചെയ്യും കൊണ്ട് നസ്ബ് ചെയ്യും കൊണ്ട് നസ്ബ് ജമ്മു മുദക്കർ സാലിമിന് ഓക്കെ ഞാൻ ആ ഡീറ്റെയിലേക്കല്ല പോകുന്നത് നിങ്ങൾ പഠിക്കുമ്പോൾ ആ റൂളും പഠിക്കണം അതേപോലെ റൂൾ എക്സാമ്പിളും പഠിക്കണം റൂൾസും പഠിക്കണം കേട്ടോ അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ അൽ മുദരി സീന എന്നുള്ളതാണ് ഇത് റൂളാണ് കാരണം നമുക്കറിയാം അവർ ഒരു നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു എക്സാമ്പിൾ തരും നമ്മളത് കണ്ടക്ട് ചെയ്തത് പക്ഷെ ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡിൽ റൂൾ തന്നെ ചോദിക്കാറുണ്ട് ആ നിയമങ്ങൾ തന്നെ എടുത്ത് ചോദിക്കാറുണ്ട് അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം ഓക്കെ അൽ ജമു മുദക്കർ സാലിം എന്ന് പറഞ്ഞിട്ട് താഴെ ഇങ്ങനെ കൊടുക്കും മുദക്കർ സാലിം എന്താ ചെയ്യാ ഫതഹ ഫതഹ യുൻസബു ബിൽ കൊണ്ട് അപ്പൊ ജമ്മു മുദക്കർ സാലിമിന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാ ജമ്മു മുദക്കർ സാലിമിന്റെ രൂപം മനസ്സിലേക്ക് കൊണ്ടുവരാ നോക്കേ എന്താണ് മുസാഫിറൂന റൂന അല്ലേ മുസാഫിറൂന അവസാനം വാവോ നൂനോ അല്ലെങ്കിൽ യാ ഓ മുസാഫിറൂന എന്ന് ജമ്മു മുദക്കർ സാലിമാണ് മുസാഫിരീന എന്ന് പറഞ്ഞാലും ജമ്മുദക്ര സാലിമാണ് രണ്ട് ജമ്മു സാലിമാണ് അപ്പൊ രണ്ടെണ്ണം എന്തിനാ സാർ ഒരെണ്ണം പോരെ പോരാ റഫിന്റെ സ്ഥാനത്ത് വരുമ്പോൾ മുസാഫിറൂന നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ പാവ് കൊണ്ടാണ് ഇതാക്കുന്നത് അപ്പോൾ റഫ് ഇന്റെ സ്ഥാനത്ത് വരുമ്പോൾ ഇങ്ങനെ കൊടുക്കണം അതേപോലെ തന്നെ നെസ്ബിൻ്റെയും ജെറിൻ്റെയും സ്ഥാനത്ത് വരുമ്പോ മുസാഫിരീന എന്നാണ് രണ്ടും സെയിം അർത്ഥങ്ങളൊക്കെ തന്നെയാണ് പക്ഷെ ഒരു റഫ് ഇന്റെ സ്ഥാനത്താണ് വരുന്നതെങ്കിൽ മുസാഫിർ വാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്നു റഫ് ചെയ്യുന്നു ഇവിടെ നെസ്ബും ചെറും ചെയ്യുന്ന കൊണ്ടായിരിക്കും ഓക്കെ ഇതൊരു ബേസിക് റൂൾ ആണ് അപ്പൊ ആ റൂൾ വെച്ച് നമുക്ക് നോക്കാം യുൻസബു ഫുദക്കർ സാലിം ഫത്തഹ് കൊണ്ടാണ് നെസ്ബ് ചെയ്യുന്നത് ഫത്തഹ് കൊണ്ടാണോ നെസ്ബ് ചെയ്യുന്നത് അങ്ങനെയാണോ നമ്മൾ പഠിച്ചത് അല്ല ഫത്തഹ് കൊണ്ടല്ലോ ഇവിടെ അല്ല ജമ്മുദഖർ സാലിം അങ്ങനെയല്ല സാലർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ് ഫത്തഹ് കൊണ്ടാണ് നെസ്ബ് ചെയ്യുന്നത് പക്ഷെ ജമ്മു മുദക്കർ സാലിമിന്റെ സ്വഭാവം അങ്ങനെയല്ല ഫത്തഹ് കൊണ്ടല്ല പതെറ്റാണ് യുജറു ബിൽ കെസറ കെസർ കൊണ്ട് കെസറുണ്ടാവുമല്ലോ കെസർ കൊണ്ടാണ് ജെറു ചെയ്യുന്നത് ആണോ കെസർ കൊണ്ടാണ് ജമ്മുദക്കർ സാലിം ചെയ്യുന്നത് അല്ല യുസബുൽ നോക്കി ഇതാണ്ടോ നിങ്ങൾ നോക്കേണ്ടതെങ്കിൽ ആസ്റ്റത്തെ അല്ല ഈ ജമ്മു ഒക്കെ സാലിമൊക്കെ പറയുമ്പോഴാണ് നോക്കേണ്ടത് അണ്ടോ ഒക്കെ പറയുമ്പോൾ കൊണ്ടാണ് നെസ്ബ് ഞാൻ പറഞ്ഞു യാഹ് കൊണ്ടാണ് നെസ്ബ് ചെയ്യേണ്ടത് ശരിയാണ് കൊണ്ടാണ് നെസ്ബ് ചെയ്യുന്നത് ിൽ അലിഫ് അലിഫ് കൊണ്ട് റഫ് ചെയ്യും ജമ്മു മുതഖർ സാലിം അലിഫ് കൊണ്ടാണോ റഫ് ചെയ്യുന്നത് അല്ല എങ്ങനെയാണ് വാവ് കൊണ്ടാണ് റഫ് ചെയ്യുന്നത് കണ്ടോ അപ്പോ ജമ്മു മുതക്കർ സാലിമിൽ റഫ് ചെയ്യും പക്ഷെ അതിന്റെ അലാമത്തായിട്ട് വരുന്നത് വാവായിരിക്കും നെസ്ബും ജെറും ചെയ്യും പക്ഷെ അതിന്റെ അലാമത്തായിട്ട് വരുന്നത് യാ ആയിരിക്കും ഓക്കെ അപ്പൊ ഇത് തെറ്റല്ലേ കൊണ്ടല്ല പിന്നെന്താണ് നെസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ് ജെറു ചെയ്യുന്നതും യാ കൊണ്ടാണ് നെസ്ബ് ചെയ്യുന്നത് യാ കൊണ്ടാണ് അവിടെ കറക്റ്റ് ആണ് അത് റഫ് ചെയ്യുന്നത് വാവ് കൊണ്ടാണ് അപ്പൊ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെയും വരാറില്ല ആ നിയമങ്ങൾ താഴെ തന്നിട്ട് ഇന്നത് ഏതാണ് ഇന്നത് ഏതാണ് എന്നുള്ള രൂപത്തിലും വരാറുണ്ട് അപ്പൊ നമ്മള് ഒരു നിയമം പഠിക്കുമ്പോൾ അതിന്റെ എക്സാമ്പിൾസ് മാത്രമല്ല എക്സസൈസ് മാത്രമല്ല പ്ലസ് അതിന്റെ റൂൾസ് കൂടി നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ രൂപത്തിൽ ചെയ്യണം ഇതാണ് രണ്ടാമത്തെ കാര്യം സിമ്പിൾ ആക്കാം ഇനി ലാസ്റ്റത്തെ ഒരു കാര്യമാണ് പ്രാക്ടീസ് ഫുൾ പ്രാക്ടീസ് കുറേ വർക്കുകൾ നമ്മൾ ചെയ്യണം നമ്മൾ ഏതൊരു ഗ്രാമർ ആയിരുന്നു ഇപ്പൊ അറബി മാത്രമല്ല കേട്ടോ ഏതൊരു ഗ്രാമർ ആയിരിക്കട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളമായിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ ഒരു നിയമം പഠിച്ചു വെച്ചു ആ നിയമത്തെ റീകോൾ ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുക പ്രാക്ടീസ് ചെയ്യുക ആവർത്തിച്ച് ആവർത്തിച്ചുക നമ്മൾ വിട്ടുപോയിട്ടുള്ള ആ നിയമങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും റീകോൾ ചെയ്തെടുക്കാനും മനസ്സിൽ ഉറപ്പിക്കാനും നമുക്ക് സഹായിക്കും കാരണം ഒരു പ്രാവശ്യം നമ്മൾ വന്നു അവിടെ തെറ്റുപറ്റി വീണ്ടും നമ്മൾ നിയമം പറയുന്നു അപ്പോൾ ഒക്കെ ഓർമ്മ വന്നു വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു തെറ്റുപറ്റി വീണ്ടും നമ്മൾ നോക്കുന്നു അപ്പൊ ഇങ്ങനെ തെറ്റുപറ്റി ആ ഒരു നിയമം അങ്ങനെ പറഞ്ഞ ഗ്രാമർ നമ്മൾ പഠിക്കേണ്ടത് പഠിച്ചെടുക്കേണ്ടത് അപ്പൊ ഈ ഒരു മൂന്ന് റൂട്ട് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ബുദ്ധിമുട്ടുള്ള ലോഹമാണെങ്കിലും കൈകളിലേക്ക് ഒതുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് അപ്പൊ ആ ഒരു രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക പഠനത്തെ ക്രമീകരിക്കാം പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ കേറ്റത്തിന്റെ ഫോറും അതുപോലെ എൽ പി യു പി അറബിക്കിന്റെ ഒക്കെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് അത് ഫുൾ കോഴ്സായിട്ട് ജി കെ ഉൾപ്പെടെ മാക്സിമം നമുക്ക് കോഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങളൊക്കെ കോഡ് വെച്ച് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ മാത്രം അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ആ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അപ്പം ഇതുപോലെ നെഹ്ബ് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ ഈസി ആക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ തീർച്ചയായും നെഹുവിനെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല നെഹ്ബുവിൻ്റെ മാർക്കുകളൊക്കെ നമുക്ക് ഉറപ്പിക്കാവുന്ന മാർക്കുകളാണ് മറ്റുള്ള വിഷയം പോലെ അതബ്ജി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാ ചോദിക്കാന്ന് നമുക്കറിയില്ല അറിയില്ല പക്ഷെ നെഹ് കുറെ സംഭവങ്ങൾ കൃത്യമായിട്ടും ആവത്ത് ചോദിക്കുന്ന കുറെ ഭാഗങ്ങൾ അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും അപ്പോൾ വരുന്ന കേട്ടിട്ട് നല്ല രൂപത്തിൽ നിങ്ങൾ ശ്രമിക്കുക അതുപോലെ യു പി അറബിക്കിന്റെ എക്സാം നന്നായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക ശ്രമിക്കുക അപ്പോൾ നമ്മുടെ ക്ലാസിനെ കുറിച്ച് അറിയാൻ വീണ്ടും പറയുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അടുത്ത ദിവസം പുതിയൊരു ക്ലാസുമായി പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം അതുവരെ എല്ലാവർക്കും ബൈ ബൈ